ഇന്ന് വീട്ടിൽ ഇക്കാക്കാന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിരുന്നിട്ടാ. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ സമയമായപ്പോഴത്തേക്ക് ഓരോരുത്തർ വന്ന് വന്ന് വീട് നിറച്ചും ആൾക്കാരായി. ഈ ഒരു കേക്ക് എല്ലാവർക്കും വിളമ്പണം. മറ്റേ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കഴിക്കുമെന്ന് പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നുണ്ടായില്ല കേട്ടാ. പക്ഷെ അൽഹംദുലില്ലാ എല്ലാവർക്കും തികഞ്ഞ്. പിന്നെ ഈ 5000 പേരിൽ ഞാനും ഉണ്ടായി, ഞാനും കഴിച്ച് ബാക്കിയുള്ളത് ഉപ്പാക്കും എടുത്ത് ബാക്കി മാറ്റി വെച്ച്. പിന്നെ നമ്മൾ എല്ലാവരും വരുമെന്നൊന്നും അറിയില്ലായിരുന്നു. ഫുഡൊക്കെ കുറച്ചാണ് നാത്തൂനുണ്ടാക്കിയത്. പിന്നെ ഫുഡ് തികയില്ല എന്നുണ്ട ലാസ്റ്റ് ഓപ്ഷൻ മന്തിയാണ്. അപ്പം തന്നെ മന്തിയൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ ഫുഡെല്ലാം വിളമ്പി. സ്ഥലപരിമിതിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ബഫേ ആക്കാന്നാ പ്ലാൻ ചെയ്തത്. ഇതൊക്കെ ഫാമിലിയിലെ കുറച്ച് നാണക്കാരാണ് കേട്ടോ. വീഡിയോ എടുത്ത് അപ്പടി നാണമായിരിക്കും. ഇതെന്റെ സിസ്റ്ററിന്റെ മോനാണ് കേട്ടോ. അനിയൻ മോനും ഇവനും എപ്പോഴും ഒരുമിച്ചായിരിക്കും. പണ്ട് എന്റെ റിൻഷാദ് കാക്കയും വിശാദ് കാക്കയും ഇതുപോലെയായിരുന്നു. ഒരുമിച്ചിരിക്കുക, നടക്കുക, കളിക്കുക, ചിരിക്കുക ഒക്കെ. ഒരാവശ്യ വീട്ടിൽ ഇതുപോലെ സങ്കടമുള്ള മുഖങ്ങളും അതുപോലെ ഒന്നും അറിയാണ്ട് തേരാപ്പാര നടക്കണ മുഖങ്ങളും പിന്നെ കുറെ ഹാപ്പി ആയിട്ടിരിക്കണ മുഖം ഒക്കെ കാണാൻ വേണ്ടി പറ്റുമല്ലേ. മൊത്തത്തിലൊരു തിരക്കും ബഹളവും ഇരുന്നിട്ട് വീട്ടിൽ ആ ഒരു ടൈമിൽ. ആ തിരക്കിൽ ഞാൻ ഉപ്പാക്ക് ഫുഡ് വിളമ്പി കൊടുത്തു. പക്ഷെ എന്റെ ഉപ്പാക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇരുന്ന് എല്ലാവരും കഴിച്ചെന്ന് അറിഞ്ഞാലേ ഉപ്പാക്ക് ഫുഡ് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഓരോരുത്തരെ പുറകെ നടന്നിട്ട് പറയണായിരുന്നു, നമുക്ക് ആ ഉള്ള സ്ഥലത്തിരുന്ന് എല്ലാവർക്കും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക, പിന്നെ നിയന്ത്രിക്കാന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. ഇതെന്റെ ഉമ്മാന്റെ അനിയത്തിയാണ്, ഒരു സന്തൂർ മമ്മിയാണ്. ആന്റിന്റെ മക്കളൊക്കെ മാഷാ അല്ലാ വലിയ കുട്ടികളാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ എടുത്ത് എല്ലാവരും ഉണ്ട്. ഓരോരുത്തരും ഓരോരുത്തരെ എങ്ങനെ പരിചയപ്പെടുത്തി തരുമെന്ന് അറിയില്ല. അത് വലിയൊരു വ്ളോഗ് എടുക്കണം. ഇത് ഞങ്ങളെ ഫാമിലി വൺ ആൻഡ് ഓൺലി ജീജു. ഇയാൾ ഈ ഇരിപ്പിന്റെ അസറാറ് എന്താ അറിയോ? അടുത്ത് ഉപ്പിരിക്കണതിന്റെ ധൈര്യം ഉണ്ടാ. ഉപ്പ പറഞ്ഞ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ മോൻ ചോദിക്കണ സാധനം വാങ്ങിച്ചു തരാന്ന്. ഉപ്പാനെ ചുറ്റിപ്പറ്റിയായിരിക്കും എല്ലാവരും ഇങ്ങനെ നടക്കണത്. പിന്നെ ഉപ്പാനോട് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കണേന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനെ ധരിക്കാനേയും വിളിച്ച് ഇപ്പം ഞങ്ങളും കഴിക്കാൻ വേണ്ടി ഇരുന്നു. ജീജു ആണെങ്കിൽ നിന്നും ഇരുന്നൊക്കെ കഴിച്ചു കൂട്ടണത് പാവം. ഞാൻ പറഞ്ഞില്ല സ്ഥലപരിമിതി നല്ല പ്രശ്നമുണ്ട് ഇവിടെ. ഇത് ഞങ്ങളെ ഫാമിലിയിലെ പുതിയ ജനറേഷൻ ആളുകളാണ്. ഇവരൊക്കെ ഒരു സെറ്റായിട്ട് മേളിൽ പോയിരുന്ന് കഴിച്ചു. ഇവനും ഒരു നാണക്കാരനിൽ പെട്ടാണ്ടാ അച്ഛൻ പാവമാണ്. ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചതായിരിക്കും. ആ ഇറച്ചിച്ചോറും ഞാൻ മന്തിയാണ് ഫസ്റ്റ് ട്രൈ ചെയ്തത്. പിന്നെ മന്തി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് ഇറച്ചിച്ചോറും കൂടി കഴിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് ഇറച്ചിച്ചോറ്. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഉത്സവം കഴിഞ്ഞ് പൂരപ്പറമ്പ് പോലെ. പിന്നെ ക്ലീനിങ് ഉപ്പാന്റെ മുറി മുതൽ തുടങ്ങി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൂടുമ്പോണ്ടല്ല ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്, ചെറുതായിട്ടൊരു ട്രിപ്പൊക്കെ പോകും. ഉപ്പാന്റെ സാങ്ഷനൊക്കെ കിട്ടി, അപ്പം അത് സെറ്റായി. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ നിൽക്കണുണ്ടോ, ഞാൻ അവളെയും പൊക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴയുണ്ട്. ഉപ്പ നോക്കി പോകണമെന്ന് പറയണായിരുന്നു. കുറച്ച് നേരം കയറി നിന്ന്, പക്ഷേ രക്ഷയില്ല. അപ്പോൾ ഈ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യമില്ലാത്ത വെറുതെ ഒരു യാത്രയായിരിക്കും. ഒരു അൺപ്ലാൻഡ് ട്രിപ്പ് എന്നൊക്കെ പറയാം. ഒരു ട്രാവലർ വിളിക്കും, വണ്ടിയിൽ എല്ലാവരും കൂടി കയറും, വെറുതെ ചുമ്മാ കിടന്ന് കറങ്ങൂട്ടാ. ഞങ്ങൾക്ക് ഈ ഒരു വൈബാ ഇഷ്ടം. എന്റെ നാത്തൂനെയൊക്കെ കണ്ടില്ലേ, മറ്റേ കുഞ്ഞിപ്പുഴയൊക്കെ ചാടണ പോലെയാണ്. മൂന്ന് മക്കളും ഉമ്മയാണ് അവളൊക്കെ. ഒരു വണ്ടിയിൽ കയറ്റി കൊടുത്താൽ മതി, പിന്നെ അവൾ ഫുൾ ഓണായിരിക്കും. അപ്പോൾ യാത്ര എങ്ങോട്ടേക്കാണെന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye bye.